Hi, hello, welcome back to my YouTube channel. തംബ്നെയിൽ കണ്ട പോലെ തന്നെ ചെറിയൊരു മോട്ടിവേഷനൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നേക്കുന്നത്. നമ്മുടെ ലൈഫിൽ സക്സസ് ആവണമെങ്കിൽ ഫസ്റ്റ് എന്താ വേണ്ടത്? നമ്മുടെ മൈൻഡ് ഒന്ന് കാമാക്കണം അല്ലേ? കേട്ടിട്ടില്ലേ, silent people create the loudest result എന്നുള്ളത്? അതെ, സത്യമാണ് കേട്ടോ. ഇപ്പം ഞാൻ ഡെയിലി വ്ളോഗൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാനൊരു എന്താ പറയുക, ഒരു വീട്ടമ്മയുടെ ഒരു കാര്യം നിങ്ങൾക്ക് ഉദാഹരണമായിട്ട് ഞാൻ പറയാം. അതായത് നമ്മൾ ഒരു വീട്ടമ്മ എല്ലാ ജോലികളും വീട്ടിലെ എല്ലാ പണികളും നമ്മൾ ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ പഠിത്തം, അതുപോലെ വീട്ടിലെ ബഡ്ജറ്റിങ് എല്ലാം കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണല്ലോ നമ്മളതൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്. വേറെ ഈ എന്താ പറയുക നെഗറ്റീവ്സും കാര്യങ്ങളും ഒന്നും നമ്മുടെ മൈൻഡിലോട്ട് എടുക്കാതെ നമ്മുടെ മൈൻഡ് ഒന്ന് കാമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതൊക്കെ നല്ല സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം നമുക്ക് എന്താ പറയുക, നമുക്ക് പരാതികളില്ല, വിഷമങ്ങളില്ല, അങ്ങനെയൊന്നുമില്ലാതെ പോകാനും പറ്റും. അപ്പം നമ്മുടെ ഫാമിലി ലൈഫ് സക്സസ് ആയിട്ട് എന്താ പറയുക, ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫാമിലി ലൈഫ് അതിങ്ങനെ നല്ല സ്മൂത്തായിട്ട് പോകും കേട്ടോ. രണ്ടാമത്തെ ഒരു കാര്യമാണ് കേട്ടോ, എന്താ പറയുക, നമ്മളിപ്പോൾ എല്ലാ പണികളും എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിലെ കാര്യങ്ങൾ, മക്കളുടെ കാര്യങ്ങൾ, ഹസ്ബൻഡിൻ്റെ എല്ലാം എത്ര നമ്മൾ വൃത്തിക്കും ഒക്കെ ക്ലീനായിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും ചില ചില വീട്ടുകാരും ചില ചില നാട്ടുകാരും ഒക്കെ ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അത് നമ്മളുണ്ടല്ലോ, അത് നെഗറ്റീവ് കമൻറ്റ്സ് ഉറപ്പായിട്ടും നമുക്ക് വരും. അതായത് നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമുക്കതൊക്കെ എന്താ പറയുക, അതൊക്കെ നമുക്ക് തിരിച്ച് നമുക്ക് സൈലൻ്റായിട്ട് തന്നെ നമുക്ക് അവർക്ക് മറുപടി കൊടുക്കാൻ പറ്റും. അതായത് നമ്മളവർ പറയണതിനെ വിഷമിച്ചിട്ടോ അല്ലെങ്കിൽ അപ്പം തന്നെ നമ്മുടെ ദേഷ്യം അത് പ്രകടമാക്കിയിട്ടോ നമുക്കത് മുന്നോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ സൈലൻ്റായിട്ടിരിക്കുക. കാരണം നമ്മൾ ചെയ്യുന്നത് നമുക്കറിയാം, നമ്മൾ ഇത്രയ്ക്കൊക്കെ കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാമല്ലോ. അപ്പോൾ നമ്മൾ സൈലൻ്റായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾ ചെയ്തിട്ടാണ് നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ആ ഒരു സക്സസ്സിലോട്ട് എത്തുമല്ലോ. അതായത് നമ്മുടെ ലൈഫൊക്കെ എൻജോയ് ചെയ്ത് നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്നതാണ് അവർക്കുള്ള ഏറ്റവും നല്ലൊരു മറുപടി എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ ഇമോഷൻസ് ഉണ്ടല്ലോ, അത് നമ്മൾ കൺട്രോൾ ചെയ്യണം. അതായത് ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമുക്ക് എന്തെങ്കിലും ഒരു വീഴ്ച പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഡൗൺ ആയി പോകും അല്ലേ? നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുട്ടികളുടെ ഒരു കാര്യം. ആ കുട്ടികൾക്ക് എന്താ പറയുക, അവർ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഹാപ്പിയാണ് അവർ. അവർക്ക് എന്താ പറയുക, അവർക്ക് ഈ ചിന്തകളുടെ ഭാരം അങ്ങനെ അങ്ങനെ ഒത്തിരി ചിന്തിക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല. അവർ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൊക്കെ അവർ ഭയങ്കരമായിട്ട് അവർ ഹാപ്പി ആവാറുണ്ട്. പിന്നെ ഈ നാറാണത്ത് പ്രാന്തൻ്റെ കാര്യം ഒന്ന് എടുത്ത് നോക്കി നോക്കിയാൽ പുള്ളി എന്താ ചെയ്യുന്നത്? പുള്ളി അത്രയും നേരം എടുത്തൊരു എഫേർട്ട് പുള്ളി തന്നെ ആ ഒരു പാറക്കഷ്ണം എല്ലാവർക്കും അറിയാമല്ലോ, അതെടുത്ത് കൊണ്ട് ഉരുട്ടി കയറ്റി അത് താഴേന്ന് അല്ല മേലേന്ന് താഴോട്ടിടുന്നു. എന്നിട്ട് ആളത് കണ്ട് ആസ്വദിച്ച് ചിരിക്കുന്നു. നമുക്കൊന്ന് ചിന്തിക്കാം, പുള്ളി എന്താ ചെയ്യുന്നത്? പുള്ളി അത്രയും നേരം എടുത്ത എഫേർട്ട് അതൊറ്റ നിമിഷം കൊണ്ട് ഇല്ലാതാക്കുവാണ്. എന്നിട്ട് അത് കണ്ട ആൾ സന്തോഷിക്കുകയാണ്. നമുക്ക് ഒന്ന് ചിന്തിക്കാൻ പോലും പറ്റാവുന്നൊരു കാര്യമാണോ?
എന്താ പറയുക, നമ്മളത്രയും കഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ട് അതിനൊരു അത് അതേപോലെ തന്നെ ഫ്ലോപ്പായിട്ട് പോവുകയാണെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു അത്രയും വിഷമമുണ്ടാക്കുന്നൊരു കാര്യമല്ലേ. അപ്പം പുള്ളി എന്താ ചെയ്യുന്നത്, അത് കണ്ട് സന്തോഷിക്കുന്നു. അപ്പം എന്താ പറയുക, നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം എന്ന് വിചാരിച്ച് നാറാണത്ത് ഭ്രാന്തനെ പോലെ നമ്മുടെ ഒരു വീഴ്ച വരുമ്പോൾ നമ്മൾ അട്ടഹസിക്കണം, ചിരിക്കണം എന്നൊന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ ആ ഒരു ഇമോഷനൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം. നമുക്ക് ഒരു താഴ്ച ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ഒരു ഉയർച്ച ഉണ്ടായിരിക്കും. പിന്നെ അടുത്തൊരു കാര്യമാണ് ലേൺ ഫ്രം എനിമീസ്. നമുക്ക് നമ്മുടെ ശത്രുക്കളിൽ നിന്ന് തന്നെ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നേ. അത് അവർ പോലും അറിയാതെ നമ്മൾ അവരിൽ നിന്നത് പഠിച്ചുകൊണ്ടിരിക്കണം. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, നമ്മളിപ്പോൾ ഒരു യൂട്യൂബർ ആണല്ലോ, അപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് അതിൻ്റെ ഇടയിലൊരു നെഗറ്റീവ് കമൻറ്റ് വന്നു, നമ്മളെ ഭയങ്കരമായിട്ട് തളർത്തുന്ന പോലെ ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നു. അത് കാണുമ്പോൾ നമുക്ക് എന്താ ദേഷ്യം തോന്നും, ചിലപ്പോൾ നമുക്ക് വിഷമമായിരിക്കും, അങ്ങനെയെല്ലാം നമുക്ക് തോന്നും. നമ്മുടെ എനർജി എന്താ പറയുക, ഒട്ടും നമുക്കൊരു എനർജി ഇല്ലാതെയായി മാറും. പക്ഷെ അതിന് പകരം നമ്മളത് അവരെ ഒബ്സേർവ് ചെയ്യുക. അവരെ ഒബ്സേർവ് ചെയ്തിട്ട് എന്താണ് അവർ പറയുന്ന, അതായത് അവർ ചൂണ്ടിക്കാണിക്കുന്ന നെഗറ്റീവ് എന്താണെന്നുള്ളത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക നമ്മൾ അടുത്ത സമയം. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന നെഗറ്റീവ് കമൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൾഗറായിട്ടുള്ള കമൻറ്റ്സ് അല്ല കേട്ടോ ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ വീഡിയോസിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുമല്ലോ ചിലവർ. അത് ഇപ്പം എന്തെങ്കിലും, ഇപ്പം ഞാൻ ഫാമിലി വ്ളോഗ് തന്നെയാണ്, അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറയുമല്ലോ, അങ്ങനെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അഞ്ചാമത്തെ ഒരു കാര്യമാണ് കോൺഫിഡൻസ് എന്ന് പറയുന്നത്. നമ്മളുണ്ടല്ലോ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റില്ല പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കണേന് നല്ലത് നമ്മൾ ആ കാര്യം തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ശ്രമിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അയ്യോ എന്നെക്കൊണ്ട് പറ്റത്തില്ല, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല, എന്നെക്കൊണ്ട് കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ ഇരിക്കത്തുള്ളൂ. നമുക്ക് നമ്മളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ലൈഫിൽ വലിയൊരു സക്സസ് ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് എൻ്റെ ഡെയിലി വ്ളോഗാണ് കേട്ടോ. ഒരു ലഞ്ച് പ്രിപ്പറേഷനാണ്. അപ്പോൾ അതേ റെയിനു എന്നെ വന്നിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് വന്നതാണ്. അവനാണ് കേട്ടോ എനിക്ക് ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ പറയുന്നതൊക്കെ എടുത്തു തരാം. അതിങ്ങനെ എടുത്ത് ആ ഫ്രിഡ്ജ് തുറക്കുന്നൊരു സ്റ്റൈൽ, അടയ്ക്കുന്നൊരു സ്റ്റൈലൊക്കെ ഉണ്ട് കേട്ടോ, കാണാൻ നല്ല രസമാണ്. പിന്നെ ഫ്രിഡ്ജ് തുറക്കണതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്യും. അതിൽ വല്ല ജ്യൂസോ അല്ലെങ്കിൽ മിഠായിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് സ്കാൻ ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ എപ്പോഴും ആ ഫ്രിഡ്ജ് വന്നിട്ട് തുറന്നിട്ട് എന്നെ സഹായിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ വന്നിട്ടൊരു മോരുകറിയും പിന്നെ കായ മെഴുക്ക് പുരട്ടി പിന്നെ ഒരു മുട്ട വറവ് ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
എന്താ പറയുക, എൻ്റെ ചെറിയൊരു അനുഭവം കൊണ്ടുള്ള ചെറിയ ചെറിയ അനുഭവങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു motivation കൂടിയായിരുന്നു കേട്ടോ അത്. നമ്മൾ ലൈഫിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കി വരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മാറ്റങ്ങൾ നമുക്ക് സക്സസ് ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ എന്താ പറയുക, ഇത്രയേ ഉള്ളൂ വീഡിയോ. കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവർ മറക്കാതെ ലൈക്കും കൂടിയും ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ചിട്ട് വരാം. പിന്നെ ഇതിൻ്റെ എൻഡിങ് എനിക്ക് പൂർത്തീകരിക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ സ്പേസ് തീർന്നു, ഫോണിലെ സ്പേസ് തീർന്നായിരുന്നു. അപ്പം ഞാൻ ലാസ്റ്റ് ടാറ്റ തരുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, അതെനിക്ക് കിട്ടിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, see you, thank you, love you all.